പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ വാർത്താമാധ്യമങ്ങൾ ചാനലുകൾ ഇങ്ങനെ മാറി മാറി കാണുമ്പോൾ മിക്കവാറും ചാനലുകളിൽ കാണുന്നൊരു വാർത്തയാണ് ഈ ദുരന്ത ഭൂമിയിൽ പലയിടത്തും ഭക്ഷണം കിട്ടുന്നില്ല എന്നുള്ള വാർത്ത. അത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വയനാട് കളക്ടറാണെന്ന് തോന്നുന്നു രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ മനുഷ്യരൊക്കെ കള്ളം പറയുകയാണെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കഴിഞ്ഞ നാല് ദിവസമായി അവിടെ വന്ന സൈന്യത്തിനടക്കം ഭക്ഷണം വിളമ്പിയ whiteguard എന്ന സന്നദ്ധ സംഘടനയുടെ, അത് യൂത്ത് ലീഗിന്റെ ഒരു സംഘമാണ്, സന്നദ്ധ സംഘടനാ സംവിധാനമാണ്. അവരുടെ ഊട്ടുപുര പൂട്ടിച്ച സർക്കാരിന് കൃത്യമായും ആ ദുരന്ത ഭൂമിയിലെ മനുഷ്യർക്ക് ഭക്ഷണം എത്തിക്കാൻ, ഭക്ഷണം ഉറപ്പുവരുത്താൻ കഴിയുന്നില്ലെങ്കിൽ അതെന്തൊരു പരാജയമാണ്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഡിവൈഎഫ്ഐ അടക്കമുള്ള സംഘടനകൾ ഇങ്ങനെ പൊതിച്ചോറ് വിതരണമൊക്കെ നടത്തുന്നുണ്ട്. അത്തരത്തിൽ മാതൃകാപരമായ പല കാര്യങ്ങളും ഇപ്പോൾ സി പി എമ്മിന്റെ പോഷക സംഘടനയായ യുവജന സംഘടനയായ ഡിവൈഎഫ്ഐ അടക്കം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെയല്ലേ ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ അല്ലെങ്കിൽ യൂത്ത് ലീഗിന്റെ ഒരു സന്നദ്ധ സംഘം, ഒരു കൂട്ടം ചെറുപ്പക്കാർ അവിടെ ഈ രാപകലില്ലാതെ കഷ്ടപ്പെട്ടിട്ടാണ് അവർ നാല് ദിവസമായി അവിടെ സൈന്യത്തിനടക്കം അവിടെ ഈ ദുരന്തം അനുഭവിക്കുന്ന മനുഷ്യർക്ക്, അതുപോലെ രക്ഷാപ്രവർത്തകർക്ക്, മാധ്യമപ്രവർത്തകർക്കൊക്കെ ആ സംഘം ഭക്ഷണം നൽകിക്കൊണ്ടിരുന്നത്. അതേതാണ്ട് രാവിലെ അഞ്ചു മണി മുതൽ രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ അവിടെ എത്തുന്നവർക്കെല്ലാം ഭക്ഷണം നൽകുന്നു. മാത്രമല്ല, പല ഇടങ്ങളിൽ ക്യാമ്പുകളിൽ നിന്നൊക്കെ എത്തുന്നവർക്ക് ഭക്ഷണം വേണമെന്ന് പറയുന്നവർക്ക് ഇപ്പോൾ നൂറോ ഇരുന്നൂറോ പേർക്കൊക്കെ ഭക്ഷണം വേണമെന്ന് പറഞ്ഞാൽ ആ ഭക്ഷണം പൊതിഞ്ഞു കൊടുക്കുകയടക്കം ചെയ്തിരുന്ന സന്നദ്ധ പ്രവർത്തകരെയാണ്, അവരുടെ ഊട്ടുപുരയാണ് പൂട്ടിച്ചത്. അത് അവിടുത്തെ ഒരു അവിടുത്തെ ഡി ഐ ജി വന്നിട്ട് നേരിട്ട് പറയുകയാണെന്നാണ് പറയുന്നത്, നിങ്ങളുടെ ഭക്ഷണം കിട്ടിയില്ലെന്ന് വെച്ചിട്ട് ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്ന്.
ഞങ്ങളിപ്പോൾ നാല് ദിവസമായിട്ട് വളരെ ഭംഗിയായിട്ട് വളരെ വൃത്തിയിൽ ഇവിടെ വരുന്ന എല്ലാവർക്കും വളരെ നല്ല രീതിയിൽ ഭക്ഷണം കൊടുത്തു പോകുന്നുണ്ട്. അതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. അതിൽ പല ഭാഗത്തു നിന്നുള്ള ആളുകൾ, ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന്, കർണാടകയിൽ നിന്ന് വന്ന ആളുകൾ, പല ഭാഗങ്ങളിൽ നിന്ന്, ഡൽഹിയിൽ നിന്ന് വന്നവർ, അതിൽ കേന്ദ്ര സേനാ അംഗങ്ങളുണ്ട്, അതേപോലെ കേരള ഫോഴ്സുകളുണ്ട്, പിന്നെ സന്നദ്ധ പ്രവർത്തകരുണ്ട്, ആരോഗ്യ പ്രവർത്തകരുണ്ട്, അതേപോലെ മീഡിയകളുണ്ട്. അവർ എല്ലാവരും വളരെ നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് വളരെ റാഹത്തോടു കൂടി വളരെ സന്തോഷത്തോടു കൂടിയായിരുന്നു ഇത്ര ദിവസം പോയിട്ടുണ്ടായിരുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇന്നലെ വന്നിട്ട് ഡി ഐ ജി സാർ വന്ന് പറയുകയാണ്, ഇങ്ങനെ നിങ്ങൾ അത് നിർത്തണം എന്ന് പറയുമ്പോൾ ഒരു ഒരു മുന്നറിയിപ്പില്ലാതെ, ഒരു മുന്നറിയിപ്പുണ്ടായിട്ട് ഒരു മുമ്പേ അത് പറഞ്ഞൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കത് ഒരു പിന്നെ എന്താ പറയുക, അത്ര ഞെട്ടലുണ്ടായിരുന്നില്ല. പെട്ടെന്ന് വന്ന് പറഞ്ഞപ്പോൾ നമുക്ക് എന്ത് പറയാ, ഒരു അത്ഭുതം തോന്നിപ്പോയി. എന്തത് ഇങ്ങനെ പറയാനുള്ളൊരു കാരണമില്ല, നമ്മൾ മറ്റൊന്നും ചിന്തിക്കുന്നില്ലല്ലോ. ആർക്കെങ്കിലും വല്ല ഗൂഢലക്ഷ്യങ്ങളുണ്ടായിരിക്കാം, പക്ഷെ നമ്മളതൊന്നും ചിന്തിക്കുന്നില്ല. നമ്മൾ അവിടെ വരുന്ന ആളുകൾക്ക് ഒരു ദുരന്ത ഭൂമിയാണ്, എല്ലാവരും വളരെയധികം വിഷമിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. അതിനേക്കാളപ്പുറം നമ്മൾ ഒരുപാട് സഹോദരങ്ങൾ നമ്മളിൽ നിന്ന് വേർപെട്ട് പോയിട്ടുണ്ട്, ഒരുപാട് പേരെ കിട്ടിയിട്ടില്ല, അവരുടെ കുടുംബങ്ങളുടെ ദുഃഖങ്ങൾ, ഒരു കുടുംബത്തിലെ തന്നെ ഒരുപാട് ആളുകൾ ഒന്നിച്ച് മരണപ്പെട്ടു പോകുന്നു, ഒരു കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ച് നഷ്ടപ്പെടുന്നു. ഇങ്ങനെ നിൽക്കുന്ന ഒരു ദുരന്ത മുഖത്ത് പിന്നെ അല്പമെങ്കിലും ആശ്വാസം കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂട്ടാണ് ഇങ്ങനെ ഒരു കിച്ചൺ ആരംഭിക്കുന്നത്. അത് നിർത്തലാക്കുക എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ പെട്ടെന്ന് നിർത്താൻ പറയുമെന്ന് പറയുമ്പോൾ അത് കുഴപ്പമൊന്നും വരുന്നില്ല. പക്ഷെ എന്നാലും ശരി, നമുക്ക് വല്ലാത്ത സങ്കടം തോന്നിപ്പോയി. ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് വന്നിട്ട് പിന്നെ ഒരു ഇവന്റ് നടക്കുന്ന സ്ഥലത്ത് വന്ന് പെട്ടെന്ന് നിർത്താൻ പറയുകയാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്നിട്ട് ആളുകൾക്ക് കൊടുക്കുന്ന ഭക്ഷണം പിന്നെ പെട്ടെന്ന് നിർത്താൻ പറയാ എന്ന് പറയുമ്പോൾ അതിൽ എന്താ അതിന് ലോജിക്കെന്ന് മനസ്സിലാവുന്നില്ല. എന്താണെങ്കിലും പിന്നെ അതിന് ഫുഡ് പോയ്സൺ ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ നാല് ദിവസം വളരെ സുഭിക്ഷമായിട്ട് എല്ലാവരും ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാരടക്കം അവിടെ വന്ന് ഭക്ഷണം കഴിച്ച് പോയിട്ടുണ്ട്. ഒന്നും സംഭവിച്ചിട്ടില്ല. അതിൽ ആരോഗ്യ പ്രവർത്തകരുണ്ട്, അതേപോലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് വരെ പ്രവർത്തകർ അവിടെ വന്ന് ഭക്ഷണം കഴിച്ച് പോയിട്ടുണ്ട്, ആദ്യ ഉദ്യോഗസ്ഥന്മാർ അവിടെ വന്ന് ഭക്ഷണം കഴിച്ച് പോയിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് പോലും അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ ഒരു പെട്ടെന്ന് വന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ വളരെയധികം ഞെട്ടലല്ല, അതിനേക്കാൾ അപ്പുറം വന്നത് ഒരു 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 വിഷമമാണ്. ഒരു മാനസികമായിട്ട് ഇത്ര ആളുകൾ ഭക്ഷണം കൊടുത്തൊരു സംഭവത്തിൽ ഒരു വിഷമമാണ് ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ദുരന്തമുഖത്ത് ഇത്തരത്തിൽ രാഷ്ട്രീയത്തിന്റെ നിറം നോക്കി മനുഷ്യരെ വിഭജിച്ച് നിർത്തുന്നത് എത്രത്തോളം ശരിയാണെന്ന് സംശയമുണ്ട്. അല്ലെങ്കിൽ അത് എത്രത്തോളം വലിയ തെറ്റാണെന്ന് ഇതുമായി ബന്ധപ്പെട്ടവർ ശരിക്കും അത് തിരിച്ചറിയേണ്ടതാണ്. കാരണം ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അത് മനുഷ്യരാണ്, അവിടെ വിഷമിക്കുന്നവരൊക്കെ മനുഷ്യരാണെന്ന് നമുക്കറിയാം. അവിടെ അവരെ ചേർത്ത് പിടിക്കാനും അവരെ തിരിച്ചു കൊണ്ടുവരാനും അവർക്ക് സഹായങ്ങൾ ചെയ്യാൻ നിൽക്കുന്നവരുമെല്ലാം മനുഷ്യരും മനുഷ്യത്വമുള്ളവരുമാണ്. അങ്ങനെ മനുഷ്യത്വമുള്ളവരെ സംശയിക്കുന്നു അവിടെ ഫുഡ് പോയ്സൺ ഉണ്ടാകുമെന്നോ. ആദ്യമായിട്ടല്ലല്ലോ ഇപ്പോൾ ഒരു സന്നദ്ധ പ്രവർത്തകർ ഇത്തരത്തിൽ ഭക്ഷണം ഏതെങ്കിലും സ്ഥലത്ത് വിതരണം ചെയ്യുന്നു. നമുക്കറിയാം, ഈ പ്രളയകാലത്തും അങ്ങനെ പല സമയങ്ങളിലും അത്തരത്തിൽ ഈ സമൂഹ ഊട്ടുപുരകൾ പല സന്നദ്ധ സംഘടനകളും അത്തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. അപ്പോഴൊന്നുമില്ലാത്ത വലിയ സംശയങ്ങളാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, അധികൃതരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. അപ്പോൾ ഇത് തികച്ചും ഇതിന് ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അതിലൊരിക്കലും തെറ്റു പറയാൻ കഴിയില്ല. കാരണം ഈ സമയത്ത് ഒരു ഒരു കാരണവശാലും രാഷ്ട്രീയം പറയരുത്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് ഒരക്ഷരം പറയരുത്, ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിമർശിക്കരുത്, മുഖ്യമന്ത്രിയെ വിമർശിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സ്വയം വിമർശനം വരുത്തി വെക്കാൻ, വിമർശനം ക്ഷണിച്ചു വരുത്താനല്ലേ ഇത്തരം കാര്യങ്ങൾ ഉപകരിക്കൂ എന്ന് സംശയമുണ്ട്. ഈ സന്നദ്ധ സംഘത്തിനോട് നിങ്ങൾ ഈ ഊട്ടുപുര അടച്ചുപൂട്ടണം, ഭക്ഷണം നൽകുന്നത് നിർത്തിവെക്കണമെന്ന് പറയുമ്പോൾ ഏതാണ്ട് ആയിരക്കണക്കിന് ആളുകൾക്കുള്ള ഭക്ഷണം അവരുടെ കയ്യിലുണ്ടായിരുന്നു. അന്ന് വൈകുന്നേരത്തേക്ക്, ഇന്നലെ രാത്രിയിലേക്കുള്ള ഭക്ഷണം ഒരുക്കാനുള്ള ഒത്തിരി ഇപ്പോൾ വെജിറ്റബിൾസ് ആകട്ടെ അല്ലെങ്കിൽ നോൺ വെജ് ചിക്കൻ അടക്കമുള്ളതൊക്കെ അവർ കരുതി വെച്ചിരുന്നു. ആ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ അത് അത് എന്ത് ചെയ്യണമെന്ന് പോലും അങ്കലാപ്പിലായി പോകുന്ന തരത്തിൽ പെട്ടെന്ന് ഒരു കൂട്ടം ചെറുപ്പക്കാരെ നിരാശപ്പെടുത്തുന്ന ഒരു വല്ലാത്തൊരു പ്രവൃത്തിയാണ് അത്. നമ്മുടെ ഒരു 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 മര്യാദകേടായിപ്പോയെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇപ്പോൾ വീണ്ടും അതിന് ഭക്ഷണം നൽകുന്നതിന് തടസ്സമില്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുള്ള ന്യായവാദങ്ങളൊക്കെ വരുമ്പോഴും ഇങ്ങനെ അവരുടെ ഭക്ഷണപ്പുര ഒരു കൂട്ടം ചെറുപ്പക്കാർ നടത്തി വന്ന സ്തുത്യർഹമായ ഒരു സേവനത്തിന്റെ, ഒരു സ്നേഹത്തിന്റെ, കരുണയുടെ ഒക്കെ പ്രതീകം തന്നെയായിരുന്ന ആ ഊട്ടുപുര, ആ മഖാമുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്ന ഊട്ടുപുര അടച്ചുപൂട്ടിയത് ഒരു ഒരു വിശദീകരണം, ഇനി എന്തൊക്കെ വിശദീകരണം നൽകിയാലും വിശദീകരിക്കപ്പെടാൻ കഴിയാത്ത വണ്ണമുള്ള ഒരു ഒരു കുറ്റകൃത്യത്തിന് സമാനമായ ഒന്നാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ ഇങ്ങനെ നമ്മൾ വല്ലാതെ ഇപ്പൊ കഴുത്തുപ്പം വെള്ളത്തിൽ നിൽക്കുക എന്നൊക്കെ പറയുന്ന പോലുള്ള അവസ്ഥയിലാണ് ഈ മനുഷ്യരൊക്കെ ഇങ്ങനെ വല്ലാതെ സങ്കടപ്പെടുന്നൊരു സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഈ ഇത്തരത്തിലുള്ള അപക്വമായ പ്രതികരണങ്ങളും അപക്വമായ പരിപാടികളുമായി ഈ സർക്കാരും സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരും ഇറങ്ങരുത് എന്നുള്ള വിനീതമായ അഭ്യർത്ഥനയുണ്ട്.